നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ നിർണായകമായ കൂടുതൽ തെളിവുകൾ പോലീസിന് കൈമാറിയ സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏറെ ഞെട്ടിക്കും. തലച്ചോറിലെ അണുബാധയും വൃക്കരോഗവും തുടർച്ചയായ ഹൃദയാഘാതവും കാരണം അദ്ദേഹം ഇന്ന് രോഗദുരിതത്തിലാണ്. കുറേ കാലമായി വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ രണ്ട് വൃക്കകളും ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ഒപ്പം തലച്ചോറിൽ അണുബാധയുണ്ട്. ഇതുകൂടാതെ തുടർച്ചയായുള്ള ഹൃദയാഘാതവും ഇദ്ദേഹത്തെ പിന്തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആഴ്ചയിൽ 3 ഡയാലിസിസുകൾ അദ്ദേഹം നടത്തിവരികയാണ്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്തൊരവസ്ഥയിലേക്കാണ് നിലവിൽ ഇപ്പോൾ ബാലചന്ദ്രകുമാർ ചെന്നെത്തി നിൽക്കുന്നത്. ബാലചന്ദ്രകുമാറിന്റെ സിനിമയുമായി ബന്ധപ്പെട്ട വരുമാനം ഇപ്പോൾ പൂർണ്ണമായും നിലച്ച അവസ്ഥയിലെന്നാണ് ബന്ധുമിത്രാദികൾ പറയുന്നത്. ചികിത്സയ്ക്കും സ്ഥിരമെടുക്കുന്ന മരുന്നിനും വലിയ ചിലവുണ്ടെന്നും വ്യക്തമാക്കുകയാണ്. പല സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം നമുക്ക് ഇദ്ദേഹത്തെ അറിയാം. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ നിർണായകമായ തെളിവുകളാണ് ഇദ്ദേഹം പോലീസിന് കൈമാറിയത്. കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിയുമായി ദിലീപിന് അടുത്ത ബന്ധമുണ്ടെന്ന് തന്നെ ഇദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ബാലചന്ദ്രകുമാർ നടത്തിയ ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രോസിക്യൂഷൻ വിചാരണ കോടതിയിൽ തുടരന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടത്. സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും അന്വേഷണമൊക്കെ നടന്നതും. നിലവിൽ നടിയെ ആക്രമിച്ച കേസിൽ വിചാരണയൊക്കെ അന്തിമ ഘട്ടത്തിലായിരുന്നു. ഇതിനിടെയാണ് ദിലീപിനെതിരെ തുടരന്വേഷണം വേണമെന്ന ആവശ്യം വരുന്നത്. അതായത് വിചാരണ കോടതിയിൽ പോലീസായിരുന്നു ഇക്കാര്യങ്ങളൊക്കെ അറിയിച്ചതും വിചാരണ നടപടികൾ നിർത്തിവെക്കണമെന്നും പോലീസ് തന്നെ കോടതിയിൽ ആവശ്യപ്പെട്ടു. കാരണം ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ തന്നെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ CrPCയിലെ 173-ൽ 8-ാം വകുപ്പ് പ്രകാരം തുടരന്വേഷണത്തിന് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകുകയായിരുന്നു. ദിലീപിന്റെ വീട്ടിൽ വെച്ച് പൾസർ സുനിയെ താൻ കണ്ടിട്ടുണ്ടെന്നും ദിലീപിന് ജാമ്യം ലഭിച്ച ദിവസങ്ങളിൽ തന്നെ നടിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ദിലീപിന്റെ ആലുവയിലെ വീട്ടിലെത്തിയിരുന്നു എന്നാണ് ഇദ്ദേഹം പങ്കുവച്ചത്. അന്ന് ഒരു VIP ആണ് ഇതെത്തിച്ചത്. വീഡിയോയിലെ ശബ്ദത്തിന് വ്യക്തതയില്ലാത്തതിനാൽ ലാൽ മീഡിയയിൽ കൊണ്ടുപോയി ഓഡിയോയ്ക്ക് വ്യക്തത വരുത്തിയെന്നും ദിലീപും സുഹൃത്തുക്കളും ഒരുമിച്ചാണ് ഈ ദൃശ്യങ്ങൾ കണ്ടതെന്നുമായിരുന്നു ബാലചന്ദ്രൻ പോലീസിനെ അറിയിച്ചത്. തുടർന്ന് പൾസർ സുനിയുടെ ക്രൂരകൃത്യങ്ങൾ കാണാൻ തന്നെയും ദിലീപ് ക്ഷണിച്ചതായും നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങളുണ്ടെന്ന് മനസ്സിലായതോടെ താനില്ല എന്ന് പറഞ്ഞ് മാറുകയായിരുന്നുവെന്നുമാണ് ബാലചന്ദ്രകുമാർ അന്ന് പങ്കുവച്ചത്. അതേസമയം ഈ ദൃശ്യങ്ങളൊക്കെ ദിലീപിന്റെ വീട്ടിലെത്തിച്ച VIP-യുടെ പേരറിയില്ലെന്നും പക്ഷെ കണ്ടാൽ അറിയാമെന്നും ആ വീഡിയോയിലുണ്ടായിരുന്ന വാചകങ്ങൾ ഇന്നും തനിക്ക് ഓർമ്മയുണ്ടെന്നുമായിരുന്നു ബാലചന്ദ്രകുമാർ പറഞ്ഞത്. നടിയെ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ ദിലീപിന് ജാമ്യത്തിലിറങ്ങിയപ്പോൾ തന്നെ ലഭിച്ചിരുന്നുവെന്നും താൻ ഇതിന് സാക്ഷിയാണെന്നുമായിരുന്നു സംവിധായകൻ ബാലചന്ദ്രകുമാർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. ഒരു VIP ആയിരുന്നു നടിയെ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ ദിലീപിന്റെ വീട്ടിലെത്തിച്ചത്. ദിലീപിന്റെ സഹോദരൻ അനൂപും സഹോദരിയുടെ ഭർത്താവ് സൂരജും ഉൾപ്പെടെയുള്ളവർ ദൃശ്യങ്ങൾ കണ്ടതിന് താൻ സാക്ഷിയാണെന്നുമായിരുന്നു ബാലചന്ദ്രകുമാർ ഈ കേസിലേറെ നിർണായകമായും വെളിപ്പെടുത്തിയ മൊഴി. ദിലീപിന്റെ വീട്ടിലെ പാലുകാച്ചൽ ചടങ്ങ് നടന്നതിന്റെ പിറ്റേന്ന് അവിടെ പോയിരുന്നുവെന്നും അവിടെ സുനിയെ കണ്ടിരുന്നുവെന്നും ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രതിയെന്ന് പറഞ്ഞ് പുറത്തുവന്ന പൾസർ സുനിയുടെ ചിത്രം കണ്ടപ്പോൾ ദിലീപിനെ വിളിച്ച് സാറിന്റെ വീട്ടിൽ കണ്ട പയ്യനല്ലേ എന്ന് ചോദിച്ചു എന്നാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. ഏത് പയ്യനാണെന്ന് ദിലീപ് തിരിച്ചു ചോദിച്ചെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ബാലു തന്റെ കൂടെ പൾസർ സുനിയെ കണ്ട വിവരം പുറത്ത് പറയരുതെന്ന് ദിലീപ് ആവശ്യപ്പെട്ടു. റിമാൻഡിലേക്ക് ആലുവയിലെ ജയിലിലേക്ക് തന്നെ വിളിപ്പിച്ച് വീണ്ടും ഇക്കാര്യം ആവശ്യപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ദിലീപും ബന്ധുക്കളും തന്നോട് സ്നേഹം അഭിനയിച്ചു. സഹോദരി ഭർത്താവ് വിളിച്ചു. കാവ്യ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. ബാലുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു ക്ലാരിറ്റി കിട്ടുന്നത് വരെ ആഹാരം കഴിക്കില്ലെന്ന് കാവ്യ പറഞ്ഞു എന്നാണ് സംവിധായകൻ വ്യക്തമാക്കിയത്. ദിലീപിന്റെ വീട്ടിൽ വെച്ച് ആദ്യമായിട്ടാണ് പൾസർ സുനിയെ താൻ കണ്ടതെന്നും ബാലചന്ദ്രകുമാർ പറയുകയാണ്. ഒരു ചാനൽ ചർച്ചയ്ക്കിടെയായിരുന്നു അദ്ദേഹം ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. തന്നെ ആലുവ ജയിലിലേക്ക് വിളിപ്പിച്ചത് സംബന്ധിച്ച് ഒന്നും വെളിപ്പെടുത്തരുതെന്ന് ദിലീപ് ആവശ്യപ്പെട്ടിരുന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ദിലീപിന്റെ സുഹൃത്തും കൂടിയാണ്. കാവ്യ തന്നെ ഇക്കാര്യം പറഞ്ഞ് നിരവധി തവണ വിളിച്ചിരുന്നു. ദിലീപും പൾസർ സുനിയും തമ്മിൽ ബന്ധമുണ്ടെന്നറിഞ്ഞാൽ ജാമ്യം ലഭിക്കില്ല എന്നാണ് ദിലീപും കുടുംബാംഗങ്ങളും തന്നോട് പറഞ്ഞത്. ജയിലിൽ ദിലീപിന് VIP പരിഗണനയാണ് ലഭിച്ചത്. താനത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. സൂപ്രണ്ടിന്റെ മുറിയിൽ വെച്ചാണ് താനും ദിലീപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതെന്ന് ബാലചന്ദ്രകുമാർ വ്യക്തമാക്കി. ബാലചന്ദ്രന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ നടപടി ചട്ടം അനുസരിച്ച് ബാലചന്ദ്രന്റെ ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ക്രിമിനൽ നടപടി ചട്ടം അനുസരിച്ച് തുടരന്വേഷണം നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് വിചാരണ കോടതിയെ സമീപിച്ചത്. പ്രോസിക്യൂഷൻ ഇത് സംബന്ധിച്ച അപേക്ഷ വിചാരണ കോടതിയിൽ സമർപ്പിച്ചു. ഇതിനോടൊപ്പം നടിയെ ആക്രമിച്ച കേസിലെ നിലവിലുള്ള വിചാരണ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു അപേക്ഷയും കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതായത് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ദിലീപിന്റെ കേസിലൊരു വഴിത്തിരിവുണ്ടാകുന്നത് പോലും. News desk Karma News.